ഉരുൾപൊട്ടൽ ദുരന്തം നടന്ന villangad മലയോരത്തെത്തിയ മന്ത്രി റോഷി അഗസ്ത്യൻ ദുരിതാശ്വാസ ക്യാമ്പിൽ ദുരിതബാധിതരോട് ക്ഷുഭിതരായി. ശക്തമായ മഴയും മണ്ണിടിച്ചിലും മൂലം villangad മലയോരം ഭീതിജനകമായ അന്തരീക്ഷത്തിലൂടെ മുമ്പോട്ട് പോകുമ്പോഴാണ് മന്ത്രി റോഷി അഗസ്റ്റിനും സംഘവും മഞ്ഞക്കുന്നിലെ ദുരിതാശ്വാസ ക്യാമ്പായ പാരിഷ് ഹാളിലെത്തിയത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടര മണിയോടെ മന്ത്രി റോഷി അഗസ്റ്റിനും സംഘവും മഞ്ഞക്കുന്ന് ദുരിതാശ്വാസ ക്യാമ്പായ പാരിഷ് ഹാളിലെത്തി ദുരിതബാധിതരെ കണ്ടു. ക്യാമ്പ് നിലനിൽക്കുന്നിടം അത്ര സുരക്ഷിതമല്ലെന്ന് ആർ ഡി ഒ മന്ത്രിയെ നേരത്തെ അറിയിച്ചിരുന്നു. ക്യാമ്പ് മാറ്റണമെന്ന നിലപാടായിരുന്നു മന്ത്രിക്ക്. എന്നാൽ ആളുകൾ പോകാൻ തയ്യാറല്ലെന്ന് വാണിമേൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സൽമാ രാജു മന്ത്രിയോടായി പറഞ്ഞു. ക്യാമ്പിലെത്തി ദുരിതബാധിതരോട് ക്യാമ്പ് മാറ്റുന്ന കാര്യം പറഞ്ഞപ്പോൾ അവർ വിസമ്മതം പ്രകടിപ്പിച്ചു. ഇതോടെയാണ് മന്ത്രി ക്ഷുഭിതനായത്.
നഷ്ടപ്പെട്ടതുകൊണ്ട് കുടിവെള്ളം ഇല്ലാണ്. ഈ മഴ പെയ്യുന്ന സമയത്ത് ആ വെള്ളം പിടിച്ച് മാത്രമാണ് അവർ കഴിയുന്നത്.
ആയിരിക്കാം, അതൊക്കെ നിൽക്കട്ടെ. ഇപ്പൊ അതിനെക്കുറിച്ച് വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇപ്പൊ അതല്ലല്ലോ നമ്മുടെ ശ്രദ്ധയിലൊരു പ്രധാനപ്പെട്ട വിഷയം.
അല്ല, അവിടെ അവർക്കും വെള്ളം വേണമല്ലോ നമുക്ക്.
ഈ മഴ തുടരുന്ന സ്ഥിതിക്ക് നിങ്ങളവിടെ നിർത്താൻ സർക്കാരിന് താല്പര്യമില്ല. പഞ്ചായത്തും ബന്ധപ്പെട്ട അധികാരികളും അതിനനുസൃതമായ കാര്യങ്ങൾ നീക്കണം. ഇത്തരം കാര്യങ്ങൾ ചില സൂചനയിൽ നിന്ന് പറയുമ്പോൾ അതിനെ അനുകരിക്കരുത്. ബാക്കിയുള്ള കാര്യം നേരം വെളുത്ത് ചിന്തിക്കാം. എതിർക്കുന്നതിൻ്റെ അല്ലേ ചേച്ചി പറയുന്നത് മനസ്സിലാക്കും പ്ലീസ്. ആ അത് നമ്മൾ ശ്രദ്ധിക്കല്ലേ വേണ്ടത്. ഇത്രയും ഒരു ആ കൊണ്ടുപോകും കൊണ്ടുപോകും കൊണ്ടുപോകും. അതെ, അതല്ല പറഞ്ഞത്. ഇപ്പൊ നിങ്ങൾ അതിന് പാകപ്പെടും. ഇമ്മീഡിയറ്റ് ആയിട്ട് കാര്യങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ രക്ഷപ്പെട്ട് നിന്നിട്ട് വേണ്ടേ? റോഡ് അപ്പുറം നീന്തി കടന്നിട്ട് വേണ്ടേ നമുക്ക് സംസാരിക്കാൻ. സർക്കാർ സംവിധാനം എല്ലാം ഇവിടെ വരും. ഞാനിവിടെ വന്നല്ലേ, ഇപ്പൊ കൽപ്പറ്റ എന്നല്ലേ വരുന്നത്. അവർ ആറേഴ് മന്ത്രിമാർ നിൽക്കുക.
പഠിത്തമെല്ലാം കഴിഞ്ഞിട്ട് കുറെ ആയല്ലോ, ഇതുവരെ ജോലിയൊന്നും ആയില്ലേ? ഇത് കേൾക്കാത്തവർ വളരെ കുറവാണ്. എന്നാൽ ശരിയായത് തിരഞ്ഞെടുത്താൽ അങ്ങനെ കേൾക്കേണ്ടി വരില്ല. അതെ, മികച്ചൊരു ഭാവിയിലേക്കുള്ള വാതിൽ തുറക്കാൻ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ.